ഇ പ്ലാനറ്റ് മൺസൂൺ സൂപ്പർ സെയിലിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുപ്പ് വിജയിക്ക് സമ്മാനം നൽകി. 10,000 രൂപയുടെ cash prize Kanhangad merchant association president C K Asif സമ്മാനിച്ചു.
ഇ പ്ലാനറ്റ് മൺസൂൺ സൂപ്പർ സെയിലിന്റെ ഭാഗമായി വാഷിംഗ് മെഷീൻ വാങ്ങുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ചാമുണ്ടിക്കുന്ന് സ്വദേശി സുമേഷിനുള്ള സമ്മാനം വിതരണം ചെയ്തു. 10,000 രൂപ അടങ്ങുന്ന ക്യാഷ് പ്രൈസാണ് സമ്മാനത്തുക. കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സി കെ ആസിഫ് സമ്മാനത്തുക സുമേഷിന് കൈമാറി.
ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇന്നത്തെ ഒരു പരിപാടിയുമായി ഈ പ്ലാനറ്റിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ലക്കി ഡ്രോ എന്നുള്ളത്. നമുക്കറിയാം, അല്ലേ? ലക്കി ഡ്രോ വന്നിട്ട് പാണ്ടിക്കാട് കുഞ്ഞിനെ കുറിച്ച് നമുക്കറിയാം. ഒരുപാട് കഥകൾ നടക്കുന്ന ഈ സമയത്ത് നേരിട്ട് നമ്മളെ ദൃശ്യ മാധ്യമങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ നാട്ടുകാരെ കാണുന്ന വിധത്തിൽ കൊടുക്കുകയും വാങ്ങുകയും നറുക്കെടുപ്പ് എടുക്കുകയും ചെയ്യുന്ന ഒരു രീതി ആണ് ഈ പ്ലാനറ്റ് ഒരുക്കിയിട്ടുള്ളത്. ഈ മാനേജ്മെന്റിന് എല്ലാവിധ നന്ദി കടപ്പാട് അറിയിക്കുന്നു. നല്ലൊരു പ്രവർത്തനമാണ്. ഇവരെ പ്രഖ്യാപിക്കുന്നത് മാത്രമല്ല, എല്ലാവരുടെ മുമ്പിൽ വെച്ച് കൊടുക്കുക എന്നത് വലിയൊരു കടമയാണ്, കർത്തവ്യമാണ്. നല്ലൊരു കയ്യടി നിങ്ങൾക്ക് തന്നെ തരും.
തുടർന്ന് അടുത്ത സമ്മാന വിജയിയെ പ്രഖ്യാപിച്ചു. ഞാണിക്കടവ് സ്വദേശി ഹന്നത്താണ് സമ്മാനത്തിന് അർഹയായത്. കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഐശ്വര്യകുമാരനാണ് സമ്മാന വിജയിയെ തെരഞ്ഞെടുത്തത്. ചടങ്ങിൽ ഇ പ്ലാനറ്റ് മാനേജിംഗ് പാർട്ട്ണർ മുഹമ്മദ് കുഞ്ഞി, റീജിയണൽ മാനേജർ രഹനാസ്, ബ്രാഞ്ച് മാനേജർ അഭിജിത്ത് എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.